ആവേശത്തിന്റെ അലകടലായി UDFിന്റെ ഇടുക്കി പാർലമെന്റ് മണ്ഡലം സമ്മേളനം മാറി. ഇടുക്കി ആർച്ച് ഡാമിന് താഴെ ഐഡിഎ ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് മുദ്രാവാക്യം വിളിച്ച് ഒഴുകിയെത്തിയത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ പാർലമെന്റ് കൺവെൻഷനായിരുന്നു ഇടുക്കിയിൽ നടന്നത്. ഇത് തുടക്കമാണെന്നും കേരളത്തിൽ UDF 20 സീറ്റും നേടി സമ്പൂർണ്ണ വിജയം കൈവരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
കേരളത്തിൽ 20-ൽ 20 സീറ്റുകളും ജയിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ നടത്തുന്നത്. ജനങ്ങളാൽ വെറുക്കപ്പെട്ട് കഴിഞ്ഞ രണ്ട് ഗവൺമെന്റുകൾ, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും. ദേശീയ തലത്തിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവരെ ചേരികളാക്കി മാറ്റി നിർത്തി അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന ശക്തികൾ, ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്തെടുക്കാൻ ശ്രമിക്കുന്നു.
ഇടുക്കി ഐഡിയ ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞ ജനസഞ്ചയത്തിന് നടുവിലൂടെ പ്രവർത്തകരുടെ തോളിലേറി സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ വരവ് ആവേശമുണർത്തുന്ന കാഴ്ചയായി. കഴിഞ്ഞ 5 വർഷക്കാലവും ഇടുക്കി ജനതയുടെ മനസ്സിന് ഒപ്പമായിരുന്നു താനെന്നും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. നിരവധി വികസന പദ്ധതികളാണ് ഇടുക്കിയിലേക്ക് കൊണ്ടുവന്നത് എന്നും ഡീൻ പറഞ്ഞു. ഒരു അഴിമതി ആരോപണത്തിലും തന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല. ഇടുക്കി ജനതയ്ക്ക് തന്റെ പേരിൽ എവിടെയും തലകുനിക്കേണ്ട സാഹചര്യമുണ്ടായിട്ടില്ലെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെയും മുൻ MP PT തോമസിന്റെയും സ്മരണകൾ ഹൃദയത്തിലേറ്റിയാണ് ഈ പ്രാവശ്യം താൻ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതെന്നും ഇടുക്കി ജനതയിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. Jaihind News, Idukki.